നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ചിക്കൻ പെരട്ട് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനുവേണ്ടി ഇവിടെ മസാലയെല്ലാം നമുക്ക് ആദ്യം തന്നെ റെഡിയാക്കി എടുക്കാറുണ്ട്. മസാല എടുത്തു വെച്ചിട്ടുണ്ട്, ചിക്കനും എടുത്തു വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇനിയിപ്പോൾ കഴുകി വേണ്ടത്ര എടുക്കാം. പിന്നെ ഇവിടെ ഇപ്പം മസാല നമുക്ക് ഇതിലേക്കിട്ട് ചൂടാക്കണം, ഒന്ന് ഡ്രൈ ആക്കി ഒന്ന് വറുത്തെടുക്കണം. അതിനായി നമ്മൾ മസാല ഓരോന്നോരോന്ന് എടുത്ത് ആവശ്യത്തിന് എടുത്ത് നമുക്ക് ഈ ഇരുമ്പ് ചട്ടിയിലിട്ട് അതിനെ റെഡിയാക്കി എടുക്കണം. മസാല എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി രുചിയുള്ള ചിക്കൻ പരട്ടാണ്, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ചിക്കൻ പരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളിയെല്ലാം ഒരു സൈഡിൽ കൂടി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് മസാല മസാലയിട്ട് അതൊന്ന് വറുത്തെടുക്കണം. മസാല ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഓരോരോ മസാലയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ട് സ്പൂൺ, അത് ഇതിലിടാനുള്ളതാണ് കേട്ടോ, ഇതിലിടാനുള്ള കറക്റ്റ് അളവാണ് പറയുന്നത്. മുളക് പൊടി രണ്ട് സ്പൂൺ. പിന്നെ അടുത്തതായി കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂൺ. പിന്നെ അടുത്തതായി മല്ലിപ്പൊടി രണ്ടര സ്പൂൺ, മല്ലിപ്പൊടി രണ്ടര സ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി മുക്കാൽ സ്പൂൺ. ഉലുവ ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്താൽ മതി. ഉലുവയാണ് അത് കൈയിരിക്കുന്നത്, അത് ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. ഇതിലൊക്കെ മസാല ഇനി നമ്മൾ ചെറിയ തീയിലൊന്ന് വെച്ചിട്ട് അത് ചൂടാക്കി എടുക്കുക. നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. അത് കൂടുതൽ മസാല കരിഞ്ഞു പോകരുത്. ഒരിക്കലും മസാല കരിഞ്ഞു പോകാതെ ചെറിയ തീ വെച്ചിട്ട് അത് വറുത്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ. ഒരിക്കലും ഈ വീഡിയോ ഒറ്റ ഇതായിട്ട് കാണിക്കാൻ പോല, രണ്ട് മൂന്ന് പാർട്ട് പാർട്ടായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇത് ലോങ് ആവും. കാരണം ഇത് നമുക്ക് ഈ മസാല എല്ലാം റെഡി ആക്കിയിട്ട് ഇത് ചിക്കനിൽ പുരട്ടി വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പാർട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അത് പുരട്ടി വെച്ചതിന് ശേഷം അത് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഉള്ളി ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉള്ളിയുടെ അളവ് അഞ്ചുള്ളി, അഞ്ച് വലിയ ഉള്ളിയാണ് എടുത്ത് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അഞ്ചും നാലും എടുക്കാം, പക്ഷെ നമ്മളിവിടെ അഞ്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മുളകും മറ്റുള്ള എല്ലാം നമുക്ക് അരിഞ്ഞ് റെഡിയാക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിനി നേരെ ഇവിടെ വരാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിക്കൻ പുരട്ടെന്ന് വെച്ചാൽ അടിപൊളിയാണ്. അതുകൊണ്ട് ഡ്രൈ ആയിട്ട് ചിക്കനിൽ നന്നായിട്ട് പറ്റിയിരിക്കും മസാല. ആ രീതിയിലുള്ള ഒരു ചിക്കൻ പുരട്ടാണ്. അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെ ഇതിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മളെ വൈഫിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ ഇത് കേസ് നമ്മൾ പറയുന്നത് ഇത് ഒറ്റ ഒരു വീഡിയോ ആയിട്ട് മാത്രം നമുക്ക് കാണിക്കാൻ കൂല, ഏകദേശം കുറേ സമയം എടുക്കും, നിങ്ങൾക്കത് ബോറടിക്കും. അപ്പോൾ ഈ ഈ മസാല നമുക്കിനി ശരിക്കും ഒന്ന് എന്താ പറയുക, ഒന്ന് നമുക്ക് ചിക്കനിലിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കണം. വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആവണം മസാല. ഈ ഒരു ഈ കാണുന്ന സെയിം ആ കളറിൽ ആയാൽ മതി. നോക്കൂ, ഈ ഒരു കളറിലായാൽ മതി. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് ചിക്കൻ എടുത്ത് അത് പുരട്ടാം. ഇനി ഇത് നന്നായിട്ട് തണുക്കാൻ വെക്കണം. ഈ മസാല ഇപ്പം നന്നായിട്ട് ചൂടായിരിക്കുകയാണ്, അത് തണുക്കാൻ വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ ആവശ്യത്തിന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതങ്ങോട്ട് ഇറക്കി നമുക്ക് മാറ്റാം. ഇറക്കി മാറ്റിയിട്ടുണ്ട്.
ഇത് ഞാൻ പിന്നെയും ഓർമ്മപ്പെടുത്തുന്നു, ഇത് ഒറ്റ പാർട്ടായിട്ട് ചെയ്യാൻ ഒക്കൂല, ഒരുപാട് സമയം വേണ്ടി വരും. അത് ഏകദേശം ഇനിയിപ്പം നമുക്ക് ഈ മസാല നന്നായിട്ട് തണുക്കാൻ സമ്മതിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് മറ്റുള്ള പരിപാടിയെല്ലാം ചെയ്യണം. ഉള്ളി അരിയുന്നതും അതൊക്കെ തന്നെ ഇതെല്ലാം ആവശ്യത്തിന് മാത്രം റെഡിയാക്കാം. അപ്പോൾ അപ്പോൾ ഇനി ഇതെല്ലാം റെഡിയാക്കി ഈ മസാല ഇതിൽ അടുത്തത് തേക്കുന്ന ഇതാണ്. തേക്കുന്ന ആ സമയത്താണ് ഇനി അടുത്ത പാർട്ട് വരുന്നത്. ഇനി ചിക്കൻ നമുക്ക് റെഡിയാക്കാനുണ്ട്. ഇത് ഒറ്റ പാർട്ടായിട്ട് കാണിക്കാൻ ഒക്കില്ല, അല്ലെങ്കിൽ ഒറ്റ പാർട്ടായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ കുറേ ലെന്തായി പോകും. കാരണം ഇനി മസാല തണുക്കണം. അപ്പോൾ ഉള്ളി റെഡിയായി വന്നിട്ടുണ്ട്. ഉള്ളിയും ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഭാഗം എന്ന് പറയുന്നത് ഈ മസാല നമുക്ക് തണുക്കാൻ അനുവദിക്കണം. തണുക്കാൻ അനുവദിച്ചിട്ട് നമുക്ക് ഇതിൽ മസാല പുരട്ടുന്ന ആ ഒരു സ്റ്റേജ് മുതൽ രണ്ടാമത്തെ പാർട്ട് കാണിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ സമയം ഒരുപാട് നിങ്ങൾക്ക് അതൊരു ബോറടിക്കും. അതാണ് ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ചെയ്യാനുണ്ട്. മസാല ഒന്ന് പെട്ടെന്ന് തണുക്കട്ടെ. അപ്പോൾ അതിൻ്റെ പാർട്ട് വൺ പാർട്ട് ടു അങ്ങനെ ആയിരിക്കും നമ്മൾ ഇടുന്നത്. അല്ലാതെ ഒറ്റ ഈ ഒറ്റ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവസാനം അത് വളരെ ലെന്ത് കൂടിപ്പോവും. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ മസാല തണുത്തുകൊണ്ടിരിക്കുകയാണ്. മസാല തണുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഉള്ളിയും മുളകും എല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വ്യക്തമായിട്ട് കാണിക്കുന്നതാണ്, കൃത്യമായിട്ട് അളവ് വെച്ചിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നടക്കട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ മസാല തണുക്കാനുള്ള സമയം കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത പാർട്ട് ഇപ്പോൾ തന്നെ വരുന്നതാണ്.